കൊച്ചിയിലെ ഇരുപത്തിയഞ്ച് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പിൽ നിർണായക വിവരങ്ങൾ സൈബർ പോലീസിന്. കോഴിക്കോട് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തായിരുന്നു പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. ഫ്ളാറ്റിൽ നിന്നും പിടിച്ചെടുത്ത അൻപത് മൊബൈൽ ഫോണുകളുടെയും ഇരുന്നൂറ് സിം കാർഡുകളുടെയും ദൃശ്യങ്ങൾ പുറത്തുവന്നു. കേസിൽ കൂടുതൽ പ്രതികളുടെ അറസ്റ്റ് ഉടനുണ്ടാകും.
ക്യാപിറ്റലിക്സ് എന്ന വെബ്സൈറ്റിലൂടെ ഷെഡ് ട്രേഡിംഗ് നടത്തിയാൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു കടവന്ത്ര സ്വദേശിയായ വ്യവസായിയിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ തട്ടിയെടുത്തത്. ഇതിൽ തട്ടിപ്പിനായി ബാങ്ക് അക്കൗണ്ടുകൾ തരപ്പെടുത്തിയ മൂന്ന് പേരെ Kochi സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റയീസ്, അൻസാർ, അനീസ് എന്നിവർ കോഴിക്കോട് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് അൻപത് മൊബൈൽ ഫോണുകളും ഇരുന്നൂറ് സിം കാർഡുകളും നൂറോളം പാസ്ബുക്കുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. തട്ടിയെടുത്ത പണം വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ പ്രതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകും. തട്ടിയെടുത്ത കോടികൾ കണ്ടെത്താനുള്ള അന്വേഷണവും തുടരുകയാണ്. നേരത്തെ കൊല്ലം സ്വദേശിയായ യുവതിയെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിയെടുത്ത പണത്തിൽ നാല് ലക്ഷം ഇവരുടെ അക്കൗണ്ടിലേക്കെത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലെ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ക്യാപിറ്റലിക്സിന്റെ പേരിലുള്ള സമാനമായ തട്ടിപ്പ് ഹൈദരാബാദിൽ നടക്കുകയും ഹൈദരാബാദ് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘം ഹൈദരാബാദ് പോലീസിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കൊച്ചിയിലെ തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയാൽ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയും ചെയ്യും. Reporter Kochi.